നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിന്റെ മുന്നിൽ വളർത്തുന്ന ഒരു ചെറിയ ചെടി പോലും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കറ്റാർവാഴ നമ്മൾ പലരും വീട്ടിൽ നട്ടു വളർത്തുന്ന ഒരു ഔഷധ ചെടിയാണിത്. പക്ഷെ കറ്റാർവാഴ എവിടെ നട്ടാലാണ് ഭാഗ്യം വരുന്നത്? അതിൻ്റെ അടുത്ത് ഏത് ചെടികൾ നട്ടാൽ ദോഷം വരും? നാടൻ രീതിയിൽ പറയുന്ന ചില ചെടികൾ എന്തുകൊണ്ട് വീട്ടിൽ നടാൻ പാടില്ല എന്ന് പറയുന്നു? ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ അറിയാത്ത കറ്റാർവാഴയുടെ വാസ്തുരഹസ്യങ്ങളും നാടൻ വിശ്വാസങ്ങളും ജ്യോതിഷപരമായിട്ടുള്ള സത്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുകയാണ്. ഒരുപാട് ആളുകൾ പറയുന്ന കാര്യമാണ് കറ്റാർവാഴ ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ടുതരുമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ വീട്ടിൽ നേരെ മറിച്ചാണ്. എൻ്റെ വീട്ടിൽ ഒരുപാട് കറ്റാർവാഴയുണ്ട്, ഞാൻ നല്ല രീതിയിൽ അതിനെ പരിപാലിക്കുന്നുണ്ട്. എന്നിട്ടും എനിക്ക് ദോഷഫലങ്ങൾ മാത്രമാണ് വരുന്നത്. എന്തുകൊണ്ടാണിത്? അല്ലെങ്കിൽ ഒരുപാട് കറ്റാർവാഴ ഉണ്ടായിരുന്നിട്ടും അതിൻ്റെ ഭാഗ്യമൊന്നും ഞങ്ങളുടെ വീട്ടിന് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇന്നത്തെ ഈ ഒരു വീഡിയോ അതിനെല്ലാമുള്ള ഒരു ഉത്തരമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് കറ്റാർവാഴയുടെ വാസ്തുശക്തിയെക്കുറിച്ചാണ്. കറ്റാർവാഴയെ നമ്മുടെ നാട്ടിൽ പൊതുവെ ജീവനുള്ള ചെടി എന്നാണ് പറയുന്നത്. പുരാതന കാലം മുതൽ കറ്റാർവാഴ വീട്ടിലുണ്ടായാൽ നെഗറ്റീവ് എനർജി കുറയുന്നു എന്നതാണ് വാസ്തുശാസ്ത്ര പ്രകാരം വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ വാസ്തുപ്രകാരം കറ്റാർവാഴ വീട്ടിൽ നട്ടുകഴിഞ്ഞാൽ രോഗദുരിതങ്ങൾ കുറയും, മാനസിക സമ്മർദ്ദം കുറയും, വീട്ടിലെപ്പോഴും പോസിറ്റീവ് എനർജി വർദ്ധിക്കും, സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ കുറയും. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് നടാൻ ഉത്തമമായിട്ടുള്ള സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനത്ത്, ആ ഒരു കൃത്യമായിട്ടുള്ള സ്ഥലത്ത് നടുന്ന സമയത്താണ് ഈ ചെടിയുടെ വാസ്തുശക്തി വർദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെടി നടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം ഏതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ കറ്റാർവാഴ നടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് ഭാഗമാണ്. നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കറ്റാർവാഴ നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. നിങ്ങളുടെ വീടിന്റെ കിഴക്ക് ഭാഗത്ത് എവിടെ നിങ്ങൾ കറ്റാർവാഴ നട്ടു വളർത്തി കഴിഞ്ഞാലും അത് വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗമാണ്. അതായത് വടക്ക് കിഴക്ക് മൂല. ആ ഒരു മൂലഭാഗത്തും ഈ പറഞ്ഞതുപോലെ കറ്റാർവാഴ നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്.
എന്നാൽ ഒരു കാരണവശാലും കറ്റാർവാഴ നടാൻ പാടില്ലാത്ത ചില സ്ഥാനങ്ങളുണ്ട്. ഈ ഒരു സ്ഥാനത്ത് കറ്റാർവാഴ നട്ടു വളർത്തിക്കഴിഞ്ഞാൽ അത് ദോഷഫലങ്ങളെയാണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി, ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിൽ ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് ഭാഗമാണ്. നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഒരു കാരണവശാലും കറ്റാർവാഴ നട്ടു വളർത്താനായിട്ട് പാടില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തെക്ക് ഭാഗത്ത് കറ്റാർവാഴ വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥാനത്തേക്ക്, ഈ പറഞ്ഞിട്ടുള്ള ശുഭകരമായിട്ടുള്ള സ്ഥാനത്തേക്ക് മാറ്റി നടുക. അതുപോലെ തന്നെ മറ്റൊരു സ്ഥാനം, ഒരു കാരണവശാലും കറ്റാർവാഴ വളർത്താൻ പാടില്ലാത്ത മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. ആ ഒരു ഭാഗത്തും ഒരു കാരണവശാലും കറ്റാർവാഴ വളർത്താനായിട്ട് പാടില്ല. ഇതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഭാരമുള്ള ഊർജത്തിന്റെ മേഖലയാണ്. അവിടെ കറ്റാർവാഴ നട്ടാല് ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള തടസ്സമുണ്ടാകുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ഓർക്കുക, ഈ സ്ഥാനങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് ദോഷകരമായിട്ടുള്ള ഫലങ്ങളാണ്, അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ്. ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരില്ല. ഏതൊരു കാര്യത്തിനായാലും തടസ്സങ്ങളായിരിക്കും ആ വീട്ടിലുള്ള ഓരോരുത്തരും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് കറ്റാർവാഴയുടെ അടുത്ത് നടാൻ പാടില്ലാത്ത ചില ചെടികളുണ്ട്. അതിനെക്കുറിച്ചുകൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കറ്റാർവാഴയുടെ അടുത്ത് എല്ലാ ചെടികളും നട്ടാൽ നല്ലതല്ല എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് മുള്ളുള്ള ചെടികളാണ്. നമ്മുടെ നാട്ടിലെ ഒരു വിശ്വാസമുണ്ട്, മുള്ളുള്ള ചെടികൾ വീട്ടിൽ കലഹം കൊണ്ടുവരും എന്നുള്ളത്. എന്നാൽ വാസ്തുപ്രകാരം കാക്ടസ്, കടൽമുൾ ചെടികള്, കുരുമുളക് വള്ളി ഇവയൊക്കെ കറ്റാർവാഴയുടെ അടുത്തുണ്ടെങ്കിൽ കുടുംബത്തിൽ എപ്പോഴും തർക്കങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ആ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കും. വീട്ടിലുള്ള എല്ലാവർക്കും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരിക, സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ എപ്പോഴും മനസ്സിന് ഒരു സ്വസ്ഥതയില്ലാത്തൊരു സാഹചര്യം, മാനസിക സമ്മർദ്ദം വർദ്ധിക്കുക, ഇതിനൊക്കെ ഇടവരുത്തുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള മുള്ളുള്ള ചെടികൾ കറ്റാർവാഴയുടെ കൂടെ നട്ടു വളർത്തുന്നത്. ഇനി അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഉണങ്ങിയ ചെടികളെ കുറിച്ചാണ്. ഉണങ്ങിയ ചെടികൾ മരണത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്കറിയാം, ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ചെടിയിൽ ജീവനില്ല. ചെടി എന്ന് പറയുന്നത് ജീവനുള്ള ഒരു വസ്തുവാണ് അല്ലെ? അപ്പൊ ഇങ്ങനെ കറ്റാർവാഴയുടെ അടുത്ത് ഉണങ്ങിയ ചെടികൾ ഉണ്ടെങ്കിൽ ഭാഗ്യം കുറഞ്ഞു പോകും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യം കടന്നു വരണം എന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ചുറ്റും എപ്പോഴും വൃത്തിയുള്ളതാക്കിയിരിക്കണം. ജീവനുള്ള വസ്തുക്കളായിരിക്കണം അതിന്റെ ചുറ്റും ഉണ്ടായിരിക്കേണ്ടത്. ഉണങ്ങിയ ചെടികൾ ഒരിക്കലും അതിന്റെ ചുറ്റിലുമായിട്ട് ഉണ്ടാവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഉണങ്ങിയ ചെടികൾ കറ്റാർവാഴയുടെ അടുത്ത് നിൽക്കുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജി വർദ്ധിക്കാൻ കാരണമാകും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് കറ്റാർവാഴയുടെ അടുത്ത് നിന്നും ഒഴിവാക്കേണ്ട ചെടികളിൽ പെടുന്ന ഒന്നാണ് വള്ളിച്ചെടികൾ. ഉദാഹരണമായിട്ട് അമൃതവള്ളി, കാട്ടുവള്ളി, അനിയന്ത്രിതമായിട്ട് വളരുന്ന വള്ളികൾ. ഇവ കറ്റാർവാഴയെ മൂടിയാല് ജീവിതത്തിൽ വഴിതെറ്റൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവും.
ഇതൊക്കെയും തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യമാണ്. ഇനി അടുത്തതായിട്ട് കറ്റാർവാഴയുടെ അടുത്തു നിന്നും ഒഴിവാക്കേണ്ട മറ്റൊരു ചെടിയാണ് വിഷമുള്ള ചെടികൾ. ചില ചെടികൾ ഔഷധമാണെങ്കിലും ആധികാരികമായിട്ട് അത് വിഷഗുണമുള്ളവയാണ്. ഉദാഹരണമായിട്ട് അരളി, കാട്ടരളി, ചില കാട്ടുചെടികൾ. ഇവ കറ്റാർവാഴയുടെ അടുത്തുണ്ടെങ്കിൽ വീട്ടിലെ ഊർജം തകരും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെടികൾ അത് കാണാൻ എത്ര മനോഹരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കറ്റാർവാഴയുടെ അടുത്ത് വളർത്തുവാനായിട്ട് പാടില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, കറ്റാർവാഴയുടെ അടുത്ത് നടാൻ പാടില്ലാത്ത ചെടികളെ കുറിച്ച് പറഞ്ഞു. ഈ പറഞ്ഞ ചെടികളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലെ കറ്റാർവാഴയുടെ അടുത്ത് വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി നടുക. ഇനി കറ്റാർവാഴയുടെ അടുത്ത് നടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടികളെ കുറിച്ച് നോക്കാം. ഈ ചെടികൾ കറ്റാർവാഴയുടെ അടുത്ത് വളർന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഭാഗ്യം ഇരട്ടിക്കും എന്നുള്ളതാണ്. ആ ഒരു സൗഭാഗ്യങ്ങൾ, കറ്റാർവാഴ വളരുന്നതിന്റെ ഭാഗ്യം നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ലഭിക്കാനാണ് അതിന്റെ കൂടെ തന്നെ ഈ ചെടികളും നടാനായിട്ട് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് തുളസിയാണ്. തുളസിയും കറ്റാർവാഴയും ഒരുമിച്ച് വീട്ടിൽ നട്ടു വളർത്തി കഴിഞ്ഞാൽ ആത്മീയ ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. വീട്ടിൽ എപ്പോഴും സമാധാനമുണ്ടാകും. ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്ത് എന്ന് പറയുമ്പോൾ ഒരേ ചട്ടിയിൽ രണ്ടും നട്ടു വളർത്തുക എന്നുള്ളതല്ല, ഒരല്പം മാറി മാറി തന്നെ നടേണ്ടതായിട്ടുണ്ട്. ഒരുമിച്ച് നട്ടു വളർത്തി കഴിഞ്ഞാൽ അത് അതിന്റെ തുളസിയുടെ വളർച്ചയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരല്പം അകലെയായിട്ട് തന്നെ നട്ടു വളർത്തുക, അതിന്റെ കൂടെ വരുന്ന രീതിയിൽ നട്ടു വളർത്തുക. ഇനി അടുത്ത ഒരു ചെടി ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ശക്തിയുടെ പ്രതീകമാണ്. കറ്റാർവാഴയ്ക്കൊപ്പം ചെമ്പരത്തി ഉണ്ടെങ്കിൽ സ്ത്രീ ശക്തി വർദ്ധിക്കും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് കറ്റാർവാഴയ്ക്കൊപ്പം നട്ടു വളർത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് കറിവേപ്പില. കറിവേപ്പില സമ്പത്തിന്റെ ചിഹ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് കറ്റാർവാഴയുടെ സമീപത്ത് നട്ടു വളർത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ഇനി അതുപോലെ തന്നെ വീട്ടിലെ ചെടികൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില vastu കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വീടിന്റെ മുൻവശം കാട് പോലെ ആക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചെടികൾ ഒരിക്കലും വീടിനെ മൂടരുത്. ചില വീടുകൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഫുള്ളൊരു കാടിനുള്ളിൽ എന്ന പോലെയായിരിക്കും വീടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാകാം, പക്ഷെ എന്നിരുന്നാലും ഒരുപാട് ചെടികൾ ആ ഒരു വീടിനെ മൂടുന്നത് അത്ര നല്ലതല്ല. നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും സൂര്യപ്രകാശം കടന്നു വരണം, എന്നാലും മാത്രമേ ആ ഒരു വീട്ടിൽ പോസിറ്റീവ് എനർജി നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ രാത്രിയിൽ ഉണങ്ങിയ ഇലകൾ നീക്കം ചെയ്യണം. മുറ്റത്ത് മുള്ളുകൾ കിടക്കാനായിട്ട് പാടില്ല. വാസ്തുശാസ്ത്ര പ്രകാരം വീട് എന്ന് പറയുന്നത് ശരീരം തന്നെയാണ്. ചെടികൾ എന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സ് അശുദ്ധമായി കഴിഞ്ഞാൽ ജീവിതം തകരും എന്നുള്ളതാണ്.
ഇനി അതോടൊപ്പം ആത്മീയമായിട്ടുള്ള ചില സന്ദേശങ്ങളും കൂടെ ചെടികൾ നമുക്ക് നൽകുന്നുണ്ട്. ചെടികൾ മാത്രമല്ല നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ചിന്തകളും കൂടെയാണ്. കറ്റാർവാഴ നട്ടാൽ മാത്രം ഭാഗ്യം വരില്ല. പക്ഷെ നല്ല ചിന്ത, നല്ല പ്രവർത്തികൾ, ദൈവവിശ്വാസം ഇവയുണ്ടെങ്കിൽ ഏത് വീടും സ്വർഗമായിട്ട് മാറും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. നിങ്ങളുടെ വീട്ടില് കറ്റാർവാഴയുണ്ടോ? അതിൻ്റെ അടുത്ത് ഏത് ചെടികളാണുള്ളത്? ഇന്ന് തന്നെ അതൊന്ന് ശ്രദ്ധിക്കുക. കറ്റാർവാഴ കൃത്യസ്ഥാനത്താണ് ഉള്ളത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. തീർച്ചയായിട്ടും അതുമൂലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.